ഉബൈദോ,
ആ,
കേറിയിരിക്കേ.
ഇല്ല, ഇരിക്കാനൊന്നും സമയമല്ല. ഇതാ ഇത് വെച്ചോടെ.
എന്താ ഇത്?
തുറന്നു നോക്കി.
ആ, എന്താ ഉബൈദ ഇതൊക്കെ?
കണ്ടിട്ട് മനസ്സിലായില്ലേ? ആഭരണങ്ങൾ ഇതില്ലാത്തത് കൊണ്ടല്ലേ ഒരു പാവം പെൺകുട്ടി ഇത്രയും കാലം പീഡിപ്പിക്കപ്പെട്ടത്. നിങ്ങൾ പറയാൻ അനുവദിച്ചില്ലെങ്കിലും കേൾക്കാൻ ഇഷ്ടപ്പെട്ടില്ലെങ്കിലും സത്യം ഒരു നാൾ പുറത്തു വരാതിരിക്കില്ല. സ്ത്രീയുടെ ശത്രു സ്ത്രീ തന്നെയാണെന്ന് നിങ്ങൾ ഒരിക്കൽ കൂടി തെളിയിച്ചിരിക്കുന്നു. ഈ ആഭരണങ്ങളെല്ലാം ഫാസിൽ അയച്ചതാണ്. ഉമ്മക്കും പെങ്ങക്കും അണിഞ്ഞൊരുങ്ങി നടക്കാൻ. പകരം മുംതാസിനെ അവന് കൊടുത്തേക്ക്. അവരെവിടെങ്കിലും പോയി ജീവിച്ചോട്ടെ.
ഇതൊക്കെ എനിക്കുമ്മ.